ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ റാഗിയും നേന്ത്രപ്പഴവും കൊണ്ടുള്ളൊരു നാല് മണി പലഹാരമാണ്. നല്ല നാടൻ രുചിയിൽ എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പലഹാരം തയ്യാറാക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത് രണ്ട് തൊലി കറുത്ത പഴമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഇത് രണ്ടും മുഴുവനുമായിട്ടും വേണ്ട, ഏകദേശം ഒന്നര ഭാഗത്തോളം മതി. പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സർ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനൊരു പഴം മുഴുവനുമായിട്ടും എടുത്തു, പിന്നെ ഒരു പഴത്തിൻ്റെ പകുതി ഭാഗവുമാണ് എടുത്തത്. പഴം ഇവിടെ നല്ല പേസ്റ്റ് പോലെ തരികളൊന്നുമില്ലാതെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഈ അരച്ചെടുക്കുന്ന പഴത്തിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇത് ക്രീം പോലെ അരച്ച് കിട്ടിയത് ഇതിൽ ഒരു സ്പാറ്റിലെടുത്ത് നല്ലപോലെ ജാറിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ്റ്റ് ചെയ്തെടുത്ത റാഗിപ്പൊടിയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന സ്പൂണിൻ്റെ അഞ്ച് സ്പൂൺ അളവ് റാഗിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു സ്പൂണൂടെ പിന്നീട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര സ്പൂൺ ജീരകപ്പൊടിയും. ഇനി ഇത് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അരച്ച നേന്ത്രപ്പഴത്തിൻ്റെ നനവിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. വെള്ളമൊന്നും ചേർക്കരുത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുതേ. റാഗിക്കൂട്ട് ഒരുവിധം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൽ നനവുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂണോളം പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെ ആറ് സ്പൂൺ റാഗിപ്പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. അങ്ങനെ റാഗിക്കൂട്ട് നല്ല പാകത്തിന് കുഴച്ചെടുത്തു. ഇനി ഇതിനൊന്ന് മയം വരുത്താൻ വേണ്ടി ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ കൂട്ടിൽ നിന്നും കുറച്ച് മാവെടുത്ത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം വിരൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു മടി കാരണം പെട്ടെന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉരുള കുറച്ച് വലുതായിപ്പോയി. നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ചെറുതായിട്ട് വേണം ചെയ്യാനായിട്ട്. വളരെ ചെറുതായിരുന്നാൽ അത്രയും നന്നായിരിക്കും. എനിക്ക് കൂടുതൽ നേരം ഇങ്ങനെ വേവിക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ബാൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യാം. ഇതിലേക്കായിട്ട് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഏകദേശം ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം പ്രിയപ്പെട്ടവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണേ. അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തെടുത്ത അതേ പാനിൽ തന്നെ ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചുവന്ന ശർക്കരപ്പൊടിയുടെ കൂടെ ഏകദേശം ഒരു സ്പൂണോളം കറുത്ത ജാഗരിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കറുത്ത കളറിൽ കാണുന്നത്. ഇത് കരടുകളൊന്നുമില്ലാത്ത നല്ല ഓർഗാനിക് ജാഗരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നേരത്തെ ഉരുട്ടി വെച്ച റാഗി ബാൾസ് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ബാൾസ് എല്ലാം വളരെ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കണം, എന്നാലേ കൂടുതൽ രുചികരമായിട്ടും പെട്ടെന്നും വെന്ത് കിട്ടുകയുള്ളൂ. ഇനി ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഇതൊന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. നേരത്തെ ഇളക്കി കൊടുക്കരുത്, ഇട്ട ഉടനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ബാൾസ് എല്ലാം വെള്ളം വലിച്ചെടുത്ത് ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ പകുതി അളവോളമായിട്ടുണ്ട്. ഇനിയും കുറേ വെള്ളം വറ്റി നല്ല വെന്ത് പാകമാകണം. റാഗി ബാൾസ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ഫ്രഷായിട്ട് ചിരകിയെടുത്ത ഒരു കപ്പ് തേങ്ങയാണ്. ചിരകിയ തേങ്ങ ചേർത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം വറ്റുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കാണാനൊരു ലുക്കിന് വേണ്ടിയിട്ടാണ്. എള്ളിന് നല്ല ഗുണവുമുണ്ട്. അപ്പോൾ വെളുത്ത എള്ളില്ലെങ്കിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സാണ്. ഇത് ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഫ്ലെയിമും ഓഫ് ചെയ്യണം. കൂടുതൽ വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ജ്യൂസി ആയിട്ടിരിക്കണം. കാരണം ഇത് തണുക്കും തോറും ഇതിൻ്റെ ജലാംശമൊക്കെ പോയി കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് മാറും. ഇനി ഇതിനെ ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. വളരെ ഹെൽത്തി ആയിട്ട് നാടൻ രുചിയിലുണ്ടാക്കിയ ഈ നാല് മണി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.